Hi all, it's me the nomadic engineer. അങ്ങനെ സൺഫിലിമിൻ്റെ കാര്യത്തിൽ നിയമ ഭേദഗതിയൊക്കെ വന്നതറിഞ്ഞിട്ട് നമ്മുടെ nomadic engineer നേരെ പോയി വണ്ടി ഫുള്ള് സൺഫിലിം അങ്ങ് ഒട്ടിച്ചു. ഈ വീഡിയോയിൽ ഞാൻ സൺഫിലിമിനെ പറ്റി മാക്സിമം ഡീറ്റെയിൽസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇതിനിടയ്ക്ക് വെള്ളം പോകുന്നത് എന്താ ചെയ്യുക?
ഇടയ്ക്ക് വെള്ളം പോകും, വെള്ളം പോലെ ഇവിടെ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഇവിടെ ഒരു ഹോള് വരും, ആ ഹോളിൽ കൂടെ അങ്ങ് താഴെ പോകും.
ഓക്കെ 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 വേറെ പ്രോബ്ലം ഒന്നും ഇലക്ട്രോണിക് ഡിവൈസിലൊന്നും അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല അല്ലേ?
ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. നമ്മുടെ ദിവസം എല്ലാം മൊത്തം കവർ ചെയ്താ വെച്ചിരിക്കുന്നത്, അതിനുള്ളിലൊന്നും വെള്ളം കയറില്ല. നമ്മൾ വണ്ടി വാഷ് ചെയ്യുമ്പോൾ കയറുന്ന വെള്ളമില്ലേ,
ആ, കാരണം എന്നെപ്പോലെ ഈ ഒട്ടിക്കുന്ന എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, ഇതിനിടയ്ക്കൊക്കെ വെള്ളം പോയില്ലേ?
ഒരു പ്രശ്നമില്ല. അത് പോകാനുള്ള ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്, കമ്പനിക്കാർ തന്നെ ഇട്ടിട്ടുണ്ട്.
Okay okay okay. നമ്മൾ ഈ ടേപ്പ് എന്തിനാണ് ഒട്ടിച്ചിരിക്കുന്നത്?
ഈ ടേപ്പ് നമ്മളിവിടെ ഡസ്റ്റ് ഉണ്ട് ഈ സൈഡിൽ, ഈ ഗ്ലാസ് പോറൽ വീഴിക്കാൻ വേണ്ടി ചെറിയ ഒരു നാര് പോലെ ഉണ്ട്.
ആ
അത് വെള്ളത്തിൻ്റെ കൂടെ ഒലിച്ചിരിക്കുന്നതിനകത്തൊക്കെ ഇറങ്ങും. ഡസ്റ്റ് കയറാതിരിക്കാൻ വേണ്ടി ടേപ്പ് ചെയ്തിരിക്കുന്നത്.
ആ Okay okay. Normally അങ്ങനെ നമ്മൾ പുറത്താരും അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാണ്.
നമ്മൾ ചെയ്യുന്ന വർക്കിന് വൃത്തിയുണ്ടേ, മാക്സിമം കവർ ചെയ്ത് നല്ല രീതിയിൽ ചെയ്യുക.
അതെ അതെ അതെ. നമ്മൾ ഉപയോഗിക്കുന്ന ഫിലിം ഏതായത്?
ഇത് ഗാർവേറിൻ്റെ NF, ഗാർവേറിൻ്റെ ടോപ്പിൻ്റെ സാധനം.
ഏറ്റവും ടോപ്പ് എൻഡ് ആണല്ലേ ഇത്?
ആ, ഗാർവേറിൻ്റെ ഏറ്റവും കൂടിയത്.
ഓക്കെ. ഇതിൻ്റെ പ്രത്യേകതയായിട്ട് നമുക്ക് എന്താ ഉള്ളത്?
ഇത് 3 ലെയറാണ്.
ആ ഓക്കെ.
പിന്നെ UV cutting കൂടുതലാണ്. പിന്നെ ചൂട് അധികം കയറത്തില്ല. SRC ആണ്, സ്ക്രാച്ച് വീഴത്തില്ല. പിന്നെ ഹീറ്റ് റിജക്ഷൻ കൂടുതലാണ്.
നമുക്കിതിൻ്റെ താഴെ വേറെ ഒരുപാട് റേഞ്ചിലുണ്ടല്ലേ, ബഡ്ജറ്റിൽ വരുന്നുണ്ട്.
ആ, ഇതിന് താഴെ ഒരു ഹോളുണ്ട്.
ഇതിൻ്റെ മുകളിലേക്ക് ഏതെങ്കിലും ഉണ്ടോ ഗാർവേറയ്ക്ക് ആക്ച്വലി?
ഈ ഗാർവേ NFൻ്റെ മുകളിലേക്കില്ല.
ഇതാണ് ഏറ്റവും ടോപ്പ് എൻഡ്, ഗാർവേറയുടെ ഏറ്റവും ടോപ്പ് എൻഡ്.
ആ, ഗാർവേ നമ്മുടെ ഏറ്റവും
അപ്പോൾ 3M ഒക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇതെന്താ ഈ ഗാർവേറയും 3Mഉം തമ്മിലുള്ളൊരു ഡിഫറൻസ് ആയിട്ട് എന്താ പറയുക?
രണ്ടും രണ്ട് കമ്പനി. പക്ഷെ 3Mൻ്റെ എന്താ പറയുക, ഏറ്റവും ബേസ് ഒരു സാധനം എടുക്കുമ്പോൾ ഏകദേശം ഇതുപോലെ റേറ്റ് വരും.
ഏറ്റവും ബേസ് തന്നെ അല്ലേ?
ആ, ഏറ്റവും ബേസ് ഇതിനേക്കാളും മുകളിൽ വരും.
ക്വാളിറ്റി, ഇപ്പോൾ ക്വാളിറ്റിയിൽ വ്യത്യാസമുണ്ടോ?
ക്വാളിറ്റിയിൽ വ്യത്യാസം വലിയ വ്യത്യാസമൊന്നുമില്ല. ഇപ്പം
അതൊരു ഇമ്പോർട്ടഡ് ബ്രാൻഡ് ആവുന്നതുകൊണ്ടുള്ള ആ ഒരു വിലയാണെന്ന് തോന്നുന്നു മെയിനായിട്ട് വരുന്നത്.
അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വില കൂടുതലാണ്. പിന്നെ ഇപ്പം ഗാർവെയറിൻ്റെ ടോപ്പ് എൻഡ് എടുക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ. ഇപ്പം എന്താ പറയുക, 3Mൻ്റെ ബേസിനേക്കാളും കുറച്ചുകൂടി എപ്പോഴും നല്ല ഇത് തന്നെ ആയിരിക്കും.
ഓക്കെ ഓക്കെ. ആ ഓക്കെ.
ഏത് ആ ഒരു ക്വാളിറ്റി ഒന്നും ബേസിനൊന്നും ആ ഒരു ക്വാളിറ്റി ഒന്നുമില്ല. 3Mൻ്റെ വലിയ റോളിൽ നിന്നൊക്കെ നമ്മൾ മുറിച്ച് വാങ്ങിച്ചാലേ നമുക്ക് 8 രൂപ മിനിമം വരും.
ആ
അപ്പോൾ ആ ഒരു റേഞ്ചിൽ എടുക്കുന്നതിനേക്കാളും നല്ല ഇതല്ലേ ബെറ്റർ.
അതെ അതെ അതെ.
garware ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും അറിയാവുന്ന ഒരു ബ്രാൻഡാണ്. പക്ഷേ ഈ NF എന്നൊക്കെ പറയുമ്പോൾ ഇത്ര എക്സ്പെൻസീവ് ആയതുകൊണ്ട് അങ്ങനെ ആരും ചെയ്യാറില്ല.
ഇത് നമ്മൾ 50% ആണോ ചെയ്തിരിക്കുന്നത്?
അത് 50% ഇപ്പോൾ ഗവൺമെൻറ് അലോഡായിട്ടുള്ളത്
ആക്ച്വലി 50% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
ഏറ്റവും കുറച്ചും കൂടെ ട്രാൻസ്പെറൻസി കുറഞ്ഞതല്ലേ 50%?
അല്ല, എന്താ പറയുക, ലൈറ്റ് ഷെയ്ഡ് വരുന്തോറും ഇതിൻ്റെ ഇത് കൗണ്ട് കൂടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ 70 ഏറ്റവും ലൈറ്റ്, അത് കഴിഞ്ഞ് 60, 50, അത് കഴിഞ്ഞ് 35, പിന്നെ 20, പിന്നെ 0.5 50 വരെ അലോഡാവും.
ഏറ്റവും ലൈറ്റാണ്. ആ, നമുക്ക് 50 വരെയാണ് ഇപ്പോൾ അലോബിൾ ഉള്ളത്. ഓക്കെ, അത് എന്നെ പോലെ പലരും അറിഞ്ഞിട്ടില്ലായിരുന്നു ഈ നമ്മുടെ ഗവൺമെൻറ് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നതായിട്ട്, ഒരു കോർട്ട് ഓർഡർ വന്നിരിക്കുന്നതായിട്ട്.
വന്നിട്ട് ഇപ്പോൾ ഒരു 3 ദിവസമായിട്ടുള്ളൂ.
അതെ അതെ അതെ, ഞാൻ അതുകൊണ്ടാണ് പിന്നെ 50 തന്നെ ചെയ്യാന്ന് വെച്ചു. അപ്പോൾ ആ നിയമം അറിയാത്തവർക്കായി നമ്മുടെ സുപ്രീം കോർട്ട് ഒരു നിയമം പാസ്സാക്കിയിട്ടുണ്ട്. അതെന്താ വെച്ചാൽ സൈഡ് ഗ്ലാസസ് നമുക്കൊരു 50% ട്രാൻസ്പെറൻസിയിലും ഫ്രണ്ട് ആൻഡ് ബാക്ക് ഗ്ലാസ് നമുക്കൊരു 70% ട്രാൻസ്പെറൻസിയിലും കൂൾ ഫിലിം, അനുവദനീയമായ കൂളിംഗ് ഫിലിം ഒട്ടിക്കാം നമുക്ക്. ഇത് പുറത്തെന്തിനാണ് നമ്മളിത് ക്ലീൻ ചെയ്യുന്നത്?
ഗ്ലാസ് ഇപ്പം ഈ ഗ്ലാസ് വെച്ച് നമുക്ക് കറക്റ്റ് ഷേപ്പ് ആക്കി എടുക്കുന്ന ഡസ്റ്റ് ഇരിപ്പുണ്ടെങ്കിൽ ഇരുന്ന് സ്ക്രാച്ചൊക്കെ വീഴാനും കീറിപ്പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്.
ഓക്കെ
അത് എല്ലാവരും കൊണ്ട് ക്ലീൻ ചെയ്തിട്ട്
ഓക്കെ, അപ്പോൾ പുറത്തിട്ട് ഷേപ്പ് ചെയ്തിട്ടായിരിക്കും അകത്തൊട്ടിക്കുക അല്ലേ?
അത് നോക്കണം.
ഓക്കെ.
ഗ്ലാസിൻ്റെ ഈ ഷേപ്പ് ഇട്ടും, അല്ലെന്നുണ്ടെങ്കിൽ ജോയിൻറ്റ് വരും. ഇവിടെ ഇങ്ങനെ 2 ജോയിൻറ്റ് വരും, ഇവിടെ ഒരു ജോയിൻറ്റ് വരും.
ആ ആ ആ
അപ്പം 2 പീസായിട്ട് ഒട്ടിക്കേണ്ടി വരും.
ബബിൾസ് ഒന്നും ഉണ്ടാവില്ലല്ലോ അങ്ങനെ വരുമ്പോഴത്തേക്ക്.
ഒന്നും ഉണ്ടാകും.
ഈ ഫ്രണ്ട് ഗ്ലാസ്സിൽ ഒട്ടിക്കുന്ന ഫിലിമിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
ഇത് ആൻറ്റി ഗ്ലെയർ ഫിലിമോ, അതായത് ഗ്ലെയർ കട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള
ഓക്കെ, അതിലെന്തൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകളായിട്ട് വരുന്നത്? നമ്മൾ സൈഡിൽ നിന്നും ഫ്രണ്ടിൽ നിന്നുമായിട്ടുള്ള വ്യത്യാസം എന്തൊക്കെയാണ് വരുന്നത്?
പ്രത്യേകത. സൈഡെന്ന് പറയുമ്പോൾ നമുക്ക് ചൂട് കുറയ്ക്കാൻ വേണ്ടി മാത്രമാണ്, പിന്നെ ഒരു പ്രൈവസിയും. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഓപ്പോസിറ്റ് വന്നിട്ട് ഗ്ലെയർ കണ്ണിലടിക്കത്തില്ല. ഗ്ലെയർ കട്ടിങ്ങിന് വേണ്ടിയുണ്ട്, പിന്നെ UV cutting ഉണ്ട്. പിന്നെ നമുക്ക് ഫ്രണ്ടിലുള്ള ഡാഷ്ബോർഡൊന്നും ഹീറ്റ് ആവത്തില്ല. ഫ്രണ്ടിൽ നിന്നുള്ള ചൂട് ഏറ്റവും കൂടുതൽ കുറയ്ക്കുന്ന ഈ ആൻറ്റി ഗ്ലെയർ ഫിലിമാണ്.
ഇതിൻ്റെ കോസ്റ്റ് വ്യത്യാസം വരുന്നുണ്ടോ? എത്രത്തോളം വ്യത്യാസം വരുന്നുണ്ട് നമ്മൾ സാധാരണ സൈഡിൽ ഒട്ടിക്കുന്നതുമായിട്ട്?
ആ വ്യത്യാസമുണ്ട്. സൈഡിലൊട്ടിക്കാനായിട്ട് നല്ല വ്യത്യാസമുണ്ട്.
ആ, 6000 MRP വരുന്നുണ്ടല്ലേ ഇതിന്?
600 6500 വരുന്നുണ്ട്, രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. കുറഞ്ഞതുണ്ട്, അതിൻ്റെ കുറഞ്ഞ ഫ്രണ്ടിൽ നിന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്, റേറ്റ് കുറവാണ്.
ആ, ഇതിൻ്റെ പേരെന്താ വരിക?
ഇത് ഹൈസ്കൂൾ ഷീൽഡ് garware.
ആ, Ice cool shield.
ആ
ഓക്കെ, ഇതിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതിലേക്ക് വെച്ചിട്ട് ഏറ്റവും ടോപ്പ് വേരിയൻ്റ് ആണോ ഇത് നമ്മൾ ഒട്ടിക്കുന്നത്?
ഇതിന് മുകളിൽ ആർട്ടിക്കൂൾ എന്ന് പറഞ്ഞ ഒരെണ്ണം വന്നായിരുന്നു, എപ്പോഴും കിട്ടുന്നില്ല സാധനം.
Okay okay.
ഇതാകുമ്പോൾ സ്റ്റോക്ക് എപ്പോഴും. അത് അത്ര വലിയ ക്വാളിറ്റി ഒന്നും പറയാനില്ല ഇതുമായിട്ട് വെച്ച് നോക്കുമ്പോഴേ. പ്രൈസ് ഒരുപാട് കൂടുതലാണ് അതിന്.
വർത്ത് ഫോർ മണി എന്ന് പറയുന്ന ഒരു മോഡൽ ഇത് തന്നെയാണല്ലേ?
ഇത് തന്നെയാണ്.
Okay okay. ഇത് നമ്മൾ ആ ബാക്കിൽ ചെയ്ത പോലെ തന്നെ ഫ്രണ്ടിൽ വെച്ചിട്ട് അതിൻ്റെ സൈസിനെ ഹീറ്റ് ചെയ്ത് ഷേപ്പ് ഹീറ്റ് ചെയ്തിട്ട്.
ആ ഗ്ലാസിൻ്റെ ഷേപ്പ് എടുത്തിട്ട് ഷേപ്പ് ഹീറ്റായിട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ. ഇതിൻ്റെ നമ്മൾ പ്രൈസ് സ്ക്വയർ ഫീറ്റിലാണോ നിങ്ങൾ പറയുന്നത്, അതോ ഒരു വണ്ടി അനുസരിച്ചിട്ടാണോ എങ്ങനെയാണ് പ്രൈസ് പറയുക?
അല്ല, ഇതിപ്പോൾ യൂണിവേഴ്സൽ സൈസിലാണ് വരുന്നത്. ഇതിപ്പോൾ നമ്മൾ ബെൻസിന് ചെയ്താലും ഇപ്പോൾ ഓൾട്ടോയ്ക്ക് ചെയ്താലും എല്ലാം ഒറ്റ റേറ്റാണ്.
ഇത് ഫ്രണ്ടിലേക്ക് വേണ്ടിയിട്ട്.
ഇതിപ്പോൾ ഒരു ബോക്സിൽ വരുന്നതാണ്.
അതെ അതെ അതെ.
ഇതൊരു വണ്ടിക്കേ പറ്റുള്ളൂ, ഫ്രണ്ട് ഗ്ലാസ് മാത്രം.
ഒരു വണ്ടിയുടെ ഫ്രണ്ട് ഗ്ലാസ്സിന് വേണ്ടിയിട്ട് ജോയിൻ്റ് ഇല്ലാതെ ഇടാനായിട്ട്
ആ ജോയിൻ്റ് ഇല്ല, ബാക്കി എഡ്ജ് വരുന്നതെല്ലാം കട്ട് ചെയ്ത് കളയാനേ വരും. എക്സസ് വരുന്നതെല്ലാം ഒന്നും ചെയ്യാൻ പറ്റില്ല.
നമുക്ക് പ്രയോജനമില്ല അല്ലേ? അതുകൊണ്ട് ഇത് പെർ പീസ് ആയിരിക്കും. ബാക്കി സൈഡൊക്കെ ചെയ്യുന്നതിന് എങ്ങനെയാണ്? പൊതുവെ സ്ക്വയർ ഫീറ്റ് അനുസരിച്ചാണോ അവർ ചാർജ് ചെയ്യുന്നത്?
ചെറിയ വണ്ടിയെല്ലാം 25 26 സ്ക്വയർ ഫീറ്റിൽ തീരും.
Okay okay. ആ
വലിയ വണ്ടിയൊക്കെ ആകുമ്പോൾ 30 35 36 പോകും.
അപ്പോൾ ഇത്രയും ലെങ്ത് മാത്രമേ ഇതിനകത്തുള്ളൂ അല്ലേ?
ഇത്രയേ ഉള്ളൂ. ഇതൊരു ബോക്സ് പൊട്ടിച്ച് ഇത്രയേ ഉള്ളൂ.
ഈ ഒരു പീസിനാണ് നമ്മൾ 6000 രൂപ കൊടുക്കുന്നത്. അപ്പം അത്രയും എഫക്റ്റീവ് ആണ് സാധനം.
സാധനം നല്ല
ഇനി ഉപയോഗിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ ഒരു യൂസർ റിവ്യൂ ഞാൻ പറയുന്നതായിരിക്കും എന്തായാലും. ഇപ്പം നിലവിൽ നമുക്കിതൊന്ന് ഒട്ടിച്ച് നോക്കാം. ഇവർ പറയുന്ന ഏറ്റവും ക്വാളിറ്റിയുള്ള സാധനമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നോർമലി ഇവർ ചെയ്യുന്നത് ഫാസ്ടാഗിനെ നിർത്തിയിട്ട് അതിൻ്റെ താഴെ നിന്ന് ഒട്ടിച്ച് വിടുകയാണ് ചെയ്യുന്നത്.
ടാഗ് കൊടുത്തേക്കാം.
അപ്പോൾ ഫാസ്ടാഗ് ഉള്ള വണ്ടിക്കാർ രണ്ട് ഓപ്ഷനിൽ ചെയ്യാം. നിലവിൽ ഫാസ്ടാഗ് കൊണ്ടുവരുമ്പോഴത്തേക്ക് ഫാസ്ടാഗിൻ്റെ പുറത്തൂടെ തന്നെ, ഇതിപ്പം അകത്താണ് ഒട്ടിക്കുക. അപ്പോൾ ഫാസ്ടാഗ് നിർത്തിയിട്ട് ബാക്ക് സൈഡിൽ നിന്ന് ഒട്ടിച്ച് വിടാം. ഇല്ലെങ്കിൽ ഫാസ്ടാഗിൻ്റെ അത്രയും ഭാഗം മാത്രം നമുക്ക് കട്ട് ചെയ്ത് കളയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആ രണ്ട് രീതി ഏത് വേണമെന്നുള്ളത് നിങ്ങൾ ചൂസ് ചെയ്യാം. ഇപ്പം ഞാൻ എന്തായാലും ചെയ്യാൻ പോകുന്നത്, എനിക്ക് ഫാസ്ടാഗ് എന്തായാലും മാറാനുള്ളത് കൊണ്ട് തന്നെ ഈ ഫാസ്ടാഗിനെ ഞാൻ ഇളക്കി കളയുകയാണ്. ഞാൻ പുതിയ ഫാസ്ടാഗ് അതിൻ്റെ താഴേക്ക് ഒട്ടിക്കാനുള്ള പരിപാടിയാണ്.
ഇപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഗ്ലാസ് എല്ലാം നമ്മൾ സൺഫിലിമൊക്കെ ഒട്ടിച്ചിരിക്കുകയാണ്. ബാക്കിലും ഫ്രണ്ടിലും നമ്മൾ 70% ആണ് ഒട്ടിച്ചിരിക്കുന്നത്, സൈഡിലൊക്കെ 50%. ഇപ്പോൾ നമ്മുടെ വണ്ടിയിൽ സൺഫിലിം ഒട്ടിച്ച് തന്നത് നിഖിൽ ബ്രോ ആണ്. നിഖിൽ ബ്രോ, അപ്പോൾ thank you very much. അപ്പോൾ എന്തായാലും നിഖിൽ ബ്രോയുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം. പക്ഷേ ഒരു കാര്യമുണ്ട്, ഞാനിത് ഓടിച്ച് നോക്കി 2-3 ദിവസം ടെസ്റ്റ് ചെയ്തതിന് ശേഷം നിഖിൽ ബ്രോ ഓക്കെ ആണെങ്കിൽ മാത്രമേ ഞാൻ ആ നമ്പർ കൊടുക്കത്തുള്ളൂ. ഓക്കെ അല്ലേ?
തീർച്ചയായിട്ടും, പിന്നെന്താ,
അപ്പോൾ അതുപോലെ എന്തായാലും ഞാൻ ഓടിച്ച് നോക്കിയതിന് ശേഷം കറക്റ്റായിട്ടൊരു യൂസർ റിവ്യൂ പറയുന്നതായിരിക്കും. ബ്രോയുടെ വർക്കും സാധനത്തിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും എല്ലാം ഞാൻ കറക്റ്റായിട്ട് തന്നെ പറയും. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ അതും പറയും. അപ്പോൾ എന്തായാലും അതാണ് ആ ഒരു കോൺഫിഡൻസ് ആണ് നമുക്ക് വേണ്ടത്.
തീർച്ചയായിട്ടും അത് വേണം.
എനിവേ ഞാൻ ആ നമ്പർ താഴെ കൊടുക്കുന്നതായിരിക്കും, എല്ലാം ഓക്കെ ആണെങ്കിൽ. അപ്പം thank you bro. പിന്നെ നൗഷാദൊക്കെയാണ് നമുക്കിതെല്ലാം അറേഞ്ച് ചെയ്ത് തന്നത്. അപ്പം നൗഷാദൊക്കെയുടെയും എല്ലാ കാര്യങ്ങളും ഞാൻ കറക്റ്റായിട്ട് പറയാം. പുള്ളിയുടെയും നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ടാവും.
കൊല്ലം കോളേജ് ജംഗ്ഷൻ.
ആ അതെ അതെ, ഇത് കോളേജ് ജംഗ്ഷനിലാണ് ഈ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഷോപ്പിൻ്റെ റിവ്യൂ ഒന്നുമല്ല, ഇതൊരു പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല, ഞാൻ അത്രയ്ക്ക് ആയിട്ടുമില്ല. പക്ഷേ എൻ്റെ കറക്റ്റായിട്ടുള്ള അനുഭവമാണ് ഞാൻ പറയുന്നത്. ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്ന എന്താണോ അത് കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. Anyway thank you, thank you Naushad, thank you. ഇപ്പം നമ്മുടെ വണ്ടിയിൽ സൺഫിലിം ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ 1 ഡേ ആയി. ഒരു ദിവസം നമ്മൾ നൈറ്റിൽ ഓടിച്ചു, ഡേയിൽ ഓടിച്ചു. അപ്പം നൈറ്റിലും ഡേയിലും ഓടിച്ചപ്പോൾ എനിക്ക് തോന്നിയ കുറച്ച് വ്യത്യാസങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. ഒട്ടിച്ച ആളെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ നിഖിൽ ബ്രോ മാക്സിമം വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ വണ്ടി സൺഫിലിം ഒട്ടിക്കുമ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. വണ്ടി ഒരിക്കലും ഓപ്പണായിട്ടുള്ള ഒരു സ്ഥലത്തിട്ട് സൺഫിലിം ഒട്ടിക്കരുത്. വണ്ടി സൺഫിലിം ഒട്ടിക്കുന്നതിന് മുമ്പായിട്ട് ഡസ്റ്റ് ഫ്രീ ആയിട്ടുള്ള ഒരു AC റൂമിൽ വേണം ചെയ്യാനായിട്ട്. അങ്ങനെ ഫെസിലിറ്റി ഉള്ളിടത്ത് മാത്രം സൺഫിലിം ഒട്ടിക്കുക. അല്ലെങ്കിൽ എനിക്കുണ്ടായതുപോലെ കുറച്ച് ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടാവും. അവിടെ ഇവിടെയും പൊടി കയറിയിട്ട് ബബിൾസ്, ആരെയും കുറ്റം പറയാൻ പറ്റില്ല. ഞാൻ പോയി ചൂസ് ചെയ്ത ഷോപ്പാണ്, ഞാനാണ് അവിടെ അത് ചെയ്തത്. അപ്പോൾ ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല. അവരുടെ ഫെസിലിറ്റി ഉള്ളത് വെച്ചിട്ട് അവർ മാക്സിമം നല്ല രീതിയിൽ എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ ഞാൻ നിങ്ങൾക്ക് റെഫർ ചെയ്യുന്നത് എപ്പോഴും സൺഫിലിം AC enclosed ആയിട്ടുള്ള ഒരു റൂമിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. പൊടിയോ കാര്യങ്ങളോ മറ്റോ അതിനകത്ത് വരാതെ മാക്സിമം ചെയ്യാൻ പറ്റും. ഇപ്പോൾ എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ ഞാൻ ഏറ്റവും കൂടിയ ഫിലിമാണ് ഒട്ടിച്ചിരിക്കുന്നത്. അത് യൂസ്ഫുൾ ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നൈറ്റ് വന്നപ്പോഴത്തേക്ക് ആൻറ്റി ഗ്ലെയർ ഒക്കെ എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായി, അത് യൂസായിരുന്നു. ബട്ട് സ്റ്റിൽ മോർണിംഗിൽ ഞാൻ ഡ്രൈവ് ചെയ്തപ്പോഴും കുഴപ്പമില്ല, അത്യാവശ്യം കൂളിംഗ് ഉണ്ട്. നമുക്ക് മുമ്പ് യൂസ് ചെയ്ത പോലെയല്ല, അത്യാവശ്യം ഇപ്പോൾ അകത്ത് നമുക്ക് അത്രയ്ക്ക് ചൂട് വരുന്നില്ല. സൺഫിലിം ഒട്ടിക്കേണ്ടവർക്കെല്ലാം ഇപ്പോൾ പോലീസിനെയോ MVDയോ ഒന്നും പേടിക്കാതെ ധൈര്യമായിട്ട് ഒട്ടിക്കാം. പക്ഷെ ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കണം, അനുവദനീയമായ ട്രാൻസ്പെറൻസി ലെവലിൽ വേണം ഇത് ഒട്ടിക്കാനായിട്ട്. ഇത് ഒട്ടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു നിയമത്തെയും പേടിക്കാതെ നമ്മുടെ വണ്ടിക്കകത്ത് ചൂട് കൊള്ളാതെ പോകാൻ പറ്റും. അപ്പോൾ എന്തായാലും ഈ ഇൻഫർമേഷൻസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ശുഭം.